മറുപടി പ്രസംഗത്തിനായിട്ട് നമ്മുടെ വിഷ്ണുപ്രിയ evoor ക്ഷണിക്കണം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിഷ്ണുപ്രിയ, സ്ഥലം ഏവൂരാണ്. ഇപ്പൊ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയതില് ഒരുപാട് സന്തോഷമുണ്ട്. അതിന് കാരണക്കാരനായ സുരേഷ് സാറിനോടും ഒരുപാട് നന്ദിയുണ്ട്. അതിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാല് ഞാൻ ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള സാറാണ് ശിവജി സാറ്. സാറിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ പറ്റുന്നത് എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റുന്ന ഒരു കാര്യാ. അത്രയും നന്ദിയുണ്ട്. ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഒട്ടും ഇവിടെ വന്നപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ ഇവിടെ തന്നെയാണോ നിൽക്കുന്നതെന്ന്. അപ്പം അങ്ങനെ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ വിധവയിലേക്ക് എന്നെ കൊണ്ടുവന്നത് സുരേഷ് സാറാണ്. നേരത്തെ ഒരു കാസ്റ്റിംഗിൽ അയച്ച് അത് വരാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് സാർ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു. അപ്പം വിധവേന്നൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു, എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ. അപ്പം സാറിനും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു തോന്നുന്നു എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം എന്ന് പറഞ്ഞാ മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ള ഒരു സ്ത്രീയുടെ ഒരു കഥാപാത്രമാണല്ലോ. അപ്പൊ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ശ്രമിച്ചു. പക്ഷെ എന്റെ കഴിവ് സാറാണ് പുറത്തെടുത്തത്. അതിലും വലിയൊരു നന്ദിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാ ഇപ്പൊ നമുക്കുള്ളില് ഉള്ളൊരു കഴിവിനെ പുറത്തെടുക്കാൻ ചിലരൊക്കെ സഹായം വേണ്ടി വരും. അപ്പൊ അങ്ങനെ എന്നെ സഹായിച്ച കുറെ പേരുണ്ട്. സാറ്, സുരേഷ് സാറ്, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത ഉണ്ണിമോള് ചേച്ചി, പിന്നെ സുധീഷ് ചേട്ടൻ, പിന്നെ ക്യാമറ അനിൽ ചേട്ടൻ, അങ്ങനെ. അപ്പം എല്ലാരോടും ഒരുപാട് നന്ദിയുണ്ട്. ഇതില് ഒരു ഭാഗമാകാൻ പറ്റിയതിലും നന്ദിയുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, ഷോർട്ട് ഫിലിം കണ്ട് നല്ല അഭിപ്രായം അറിയിച്ച ഒരുപാട് പേരുണ്ട് ഇതില് ഇതിൽ തന്നെ ഉള്ളേ, അവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഏറ്റവും വലിയത് ഞാൻ കടപ്പെട്ടിരിക്കുന്ന ഒരാളുണ്ട്, എൻ്റെ അമ്മയാ. കാരണം എന്ന് പറഞ്ഞാ എനിക്ക് ഏറ്റവും കൂടുതൽ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് തരുന്ന രണ്ടുപേരാ, എൻ്റെ അമ്മ എൻ്റെ ചേട്ടനും. അമ്മയ്ക്ക് കുറെ വയ്യായ്കയൊക്കെ ഉള്ളതാ, പക്ഷെ ഇന്നെന്നാണെങ്കിലും കഷ്ടം വന്ന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.
ആ രണ്ടു വാക്ക് മോളെ കുറിച്ച്.
അമ്മമാരനല്ലേ മക്കളെ
അതെ അതെ, ഇങ്ങനെ വെച്ചോളൂ, ഇങ്ങനെ വെച്ചോളൂ, ഇങ്ങനെ വെച്ചോളൂ മോള്.
കഴിവ്.
എല്ലാവർക്കും നന്ദി. എൻ്റെ പേര് അമ്പിളി. എൻ്റെ മകളാണ് വിഷ്ണുപ്രിയ. അവളിങ്ങനൊരു ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ പറ്റിയതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് കണ്ട് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്ത് അതൊരു നല്ല ഇതാക്കി എടുത്തതിലും നന്ദിയുണ്ട്. ഇതുപോലെ ഒരിടത്ത് വന്ന് സാറിൽ നിന്നൊരു ആദരവ് മേടിക്കാനും സാറിനെ കാണാനും എല്ലാത്തിനും എൻ്റെ മോളാണ് കാരണം. ഒരിക്കലും പ്രതീക്ഷിച്ചല്ല അവള് ഇങ്ങനൊരു ഇതിലാകുമെന്നും അവൾ വഴി എനിക്കൊരു ഇത്തിരി വലിയ പേരല്ലേലും ഒരു ചെറിയ അവളുടെ അമ്മയെന്നുള്ള ആ ഒരു ഇതിലെത്താൻ കഴിയുന്ന എൻ്റെ മോളാ. അവൾക്ക് വേണ്ടി എന്തിനും കഷ്ടപ്പെടാനും എടുക്കാനും എല്ലാം എനിക്ക് തയ്യാറാ.
ഞാൻ എവിടെ പോയാലും അമ്മ കൂടെ കാണും. വയ്യെങ്കിലും വരും, ഒരു പരാതിയും വരുമ്പോ ഒന്നുമില്ല. എത്ര വയ്യെങ്കിലും സപ്പോർട്ട്.
അതിനെല്ലാം കാരണം സുരേഷ് സാറാണ്. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണമെന്ന് ഞാൻ ഒരുപാട് പറയും.
വിധവയിലെ ഒരു ചെറിയ സീനിൽ നമ്മുടെ അമ്പിളി അഭിനയിച്ചിട്ടുണ്ട്, വിഷ്ണുപ്രിയയുടെ അമ്മ. അമ്പിളിയെ നമ്മൾ ആദരിക്കുന്നു. ശിവജി സാറാ തുടങ്ങ്.
അതിനും അവസരം കിട്ടിയില്ലേ? അപ്പൊ അമ്മ മോളോട് നന്ദി പറഞ്ഞ പോലെ മോള് നന്ദി. മോളല്ലേ അതിന് കാരണം.
അതെ.
ഇനി ഒരുപാട് ഒരുപാട്
നമ്മള് ഇത് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ നമ്മൾ ഔപചാരികമായുള്ള ചടങ്ങ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ ഉണ്ണിമോളെ ക്ഷണിക്കണം.
പോയിരുന്നോ പോയിരുന്നോ അമ്മായിക്ക്
ഓക്കെ, അമ്മ.
ഇതാരുടെയാ?
മോള്.
അമ്മയുടെ അല്ലേ?
അപ്പോ കളറായില്ലേ? എല്ലാം കൊണ്ടും അടിപൊളിയായില്ലേ? അപ്പോ സീറോ വൺ മീഡിയ ക്രിയേഷൻസിന്റെ നമ്മുടെ കാഴ്ചകുല എന്ന ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓണിനും വേണ്ടി വിധവയിൽ അഭിനയിച്ച എല്ലാ നടീ നടന്മാർക്ക് വേണ്ടിയും പിന്നെ ശിവജി സാറിനും ആദരിക്കാൻ എത്തിയ ശിവജി സാറിന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ് ഞാൻ. പിന്നെ നമ്മുടെ എല്ലാ മെമ്പേഴ്സിനും നന്ദി അറിയിച്ചോളുന്നു. Thank you.